Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റിയ പുറത്തൊരാളെ കാണാൻ വന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, റിയയുടെ ഒരു അങ്കിളിനെയാണ്. ഒരു വീഡിയോയാണ് ഇപ്പോൾ റിയ അങ്കിളിനെ കാണിക്കുന്നത്. പാർവതി ഗായത്രി അമ്മയോട് സംസാരിക്കുന്നത്. പാർവതി ഒരാളോട് സംസാരിക്കുന്നത് മാത്രമേ അവർക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചുള്ളൂ. എന്നാൽ ഗായത്രി അമ്മയെ വീഡിയോയിൽ പതിഞ്ഞിട്ടില്ല. അത് അങ്കിള് വാങ്ങിച്ച് നോക്കുന്നുണ്ട്. മോളെ, ഞാൻ സംശയിച്ചത് ശരിയാണ്. ഈ പെൺകുട്ടി ശരിക്കും ആത്മാവിനോട് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാര്യം ഉറപ്പിക്കണമെങ്കിൽ ഞാൻ ഈ തരുന്ന പൊടി ആ പെൺകുട്ടി എവിടെയെങ്കിലും ഇതുപോലെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ആ സ്ഥലത്ത് വിതരണം. ഈ പൊടി വിതറിയാൽ മോൾക്ക് ആത്മാവിനെ കാണാൻ സാധിക്കും എന്ന് അങ്കിള് പറഞ്ഞപ്പോൾ റിയ പറയുന്നു, അതെ, അതാണ് എനിക്ക് വേണ്ടത് അങ്കിൾ, എനിക്കും കാണണം ആ ആത്മാവിനെ. ഇത് കേട്ട് അങ്കിളിന്റെ കയ്യിൽ നിന്നും പൊടി റിയ വാങ്ങിച്ചു. ഇതാണ് ആ പൊടി, ഇത് വിതറിയാൽ ആത്മാവിന്റെ രൂപം തെളിയും. ഇത് മോള് സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് അയാൾ അത് റിയയ്ക്ക് കൊടുത്തു. സന്തോഷത്തോടെ റിയ അത് വാങ്ങിച്ചു. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ പൂജ നടക്കുകയാണ്. ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് തന്നെ വിളക്ക് തെളിയിച്ച് പൂജിക്കുകയാണ് പാർവതി. വിശാലം അരികിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. നീ അമ്മയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും എത്ര ശ്രദ്ധയോടെയാ ചെയ്യുന്നത്. ഇതൊക്കെ കാണാൻ അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മ വളരെ സന്തോഷിച്ചേനെ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അമ്മ ഇവിടെ തന്നെയുണ്ട് വിശാൽ സാർ. രാവിലെ ഞാൻ അമ്മയെ കണ്ടിരുന്നു, അമ്മയോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അമ്മ പറഞ്ഞിട്ടാണോ നീ പൂജ ചെയ്യുന്നത് എന്ന് വിശാൽ. അമ്മ രാവിലെ ഇവിടെ തുളസിത്തറയിൽ ഭക്തിയോടെ ദേവി പൂജ ചെയ്യുമായിരുന്നു, അതാ ഞാൻ കാണുന്നത്. അത് കണ്ടിട്ട് അമ്മ അത് രാവിലെ ഇവിടെ പൂജ ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു അത് അമ്മയുടെ കടമയാണെന്ന്. ഈ കുടുംബത്തിലുള്ളവരുടെ നന്മയ്ക്കും ദീർഘായുസിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഈ പൂജ ചെയ്യുന്നതെന്ന് അമ്മ എനിക്ക് വ്യക്തമാക്കി തന്നു. ഇരിക്കട്ടെ വിശാൽ പറയുന്നു, അറിയാലോ അമ്മ വലിയ ഈശ്വര വിശ്വാസിയായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വിശേഷാൽ പൂജ നടത്തുമായിരുന്നു. ഇതെല്ലാം റിയ കേൾക്കുന്നുണ്ട്. വീണ്ടും വിശാൽ പാർവതിയോട് പറയുന്നു, അതുപോലെയാ താൻ ഇപ്പൊ ചെയ്യുന്നതെന്ന്. അല്ല, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു എന്ന് പറഞ്ഞ് റിയ അവിടേക്ക് വന്നു. പ്രഭാവതിയും വിനയും കൂടെ തന്നെ വരുന്നുണ്ട്. എത്രയോ കൊല്ലം മുമ്പ് മരിച്ചുപോയ വിശാലിന്റെ അമ്മ ഇപ്പോഴും ഇവിടെ വരാറുണ്ടോ? മരിച്ചുപോയ അമ്മയെ കണ്ടുവെന്നും സംസാരിച്ചു ആണല്ലോ പാർവതി പറയുന്നത്. അതിനർത്ഥം അമ്മയുടെ ആത്മാവ് ഇവിടെ വരുന്നു എന്നല്ലേ? ഇത് ഞങ്ങളുടെ വിശ്വാസമാണ്, അതിൽ റിയ തലയിടേണ്ട കാര്യമില്ല, നീ നിന്റെ കാര്യം നോക്കി പോയേ എന്ന് പാർവതി പറയുന്നു. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചതിന് ഇയാൾ എന്തിനാ ചൂടാവുന്നത്? വിശാലിന്റെ അമ്മയുടെ ആത്മാവ് ഇവിടെ വരുന്നു എന്നത് ഞാൻ അറിഞ്ഞുകൊണ്ട് എന്താ കുഴപ്പം? എന്നിട്ട് പ്രഭാവതിയോട് റിയ ചോദിക്കുന്നു, പറയാ ആന്റി, ആ ആത്മാവ് ഇവിടെ വരുന്നത് ഞാൻ അറിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഇവിടെ വരാറുണ്ടെന്നും പാർവതിയോട് സംസാരിക്കാറുണ്ടെന്നും പാർവതി പറയുന്നത് അല്ലാതെ മറ്റാരും ഇവിടെ കണ്ടിട്ടില്ല. ദേ ഈ നിൽക്കുന്ന വിശാല് പോലും അല്ലേ? ഇത് കേട്ട് റിയ ചോദിക്കുന്നു, ഓഹോ, അപ്പോ താങ്കളും കണ്ടിട്ടില്ലേ?
റിയ, ഇന്നിവിടെ വിശേഷാൽ പൂജ നടക്കുന്ന ദിവസമാണ്. നീയായിട്ട് ഈ ദിവസത്തിന്റെ ഭംഗി നശിപ്പിക്കരുതെന്ന് പാർവതി പറഞ്ഞപ്പോൾ റിയ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തെന്നാ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. റിയ പ്ലീസ് എന്ന് ദേഷ്യത്തോടെ വിശാൽ പറഞ്ഞപ്പോൾ റിയ പറയുന്നു, അയ്യോ നിങ്ങൾ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പാർവതി, നീ എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടോ? വിശാലിന്റെ ആത്മാവ് ഇവിടെ വരാറുണ്ടെന്ന് നീ കള്ളം പറയുന്നതാണോ? കള്ളം ചെയ്യുന്നവർക്ക് മാത്രമേ ഇങ്ങനെ കിടന്ന് തപ്പേണ്ട ആവശ്യമുള്ളൂ. ഇത് കേട്ടിട്ട് വിശാൽ ദേഷ്യത്തോടെ വീണ്ടും റിയയോട് പറയുന്നുണ്ട്, റിയ മൈൻഡ് your words. താനേ പാർവതിയെ ക്രോസ് വിസ്താരം ചെയ്യാനൊന്നും നിൽക്കണ്ട. അമ്മയുടെ ആത്മാവിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പാർവതി പറയുന്നതിനെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. പാർവതി പറയുന്നത് സത്യമാണ്. ആ സമയത്ത് ഗായത്രി അവിടേക്ക് വന്നിട്ട് പാർവതിയോട് പറയുന്നു, മോളെ, നിന്റെ നാവിന്ന് സത്യം അറിയാൻ വേണ്ടിയാണ് ഈ പെൺകുട്ടി ഇങ്ങനെ വിചാരണ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഒരു കാരണവശാലും നീ ഇപ്പോൾ എന്നെ കാണുന്നതായിട്ടും എന്നെ സംസാരിക്കുന്നതായിട്ടും ഭാവിക്കരുത്. ശരിയമ്മേ എന്ന് പാർവതി പതിയെ ഗായത്രിയോട് പറയുന്നുണ്ട്. ബ്രോ, പാർവതി പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്തടിസ്ഥാനത്തിലാ അത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ ആത്മയുടെ ആത്മാവ് ഇവിടെ വരുന്നത് എന്തെങ്കിലും തെളിവ് ഈ പാർവതി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ എന്നൊക്കെ റിയ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ റിയയോട് വിശാൽ റിയ എന്ന് പറഞ്ഞിങ്ങനെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിന്നപ്പോൾ പാർവതി വിശാലിനോട് പറയുന്നു, സാർ വേണ്ട, സാർ വെറുതെ റിയയോട് തർക്കിച്ച് സാറിന്റെ സമയം വേസ്റ്റ് ആക്കണ്ട. അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് സാർ ഓഫീസിലേക്ക് പോവാൻ നോക്ക്. അങ്ങനെ വിശാൽ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഗായത്രി വിശാലിന്റെ അരികിലേക്ക് വന്ന് നിന്നു. എന്നിട്ട് വിശാലിന്റെ തലയിൽ തലോടുന്നുണ്ട്. ഇത് പാർവതി കണ്ടിങ്ങനെ സന്തോഷിക്കാണ്. പാർവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നത് റിയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. റിയയുടെ കയ്യിൽ അപ്പോൾ ആ പൊടിയുണ്ട്. ആരും കാണാതെ തന്നെ ആ പൊടി ഗായത്രി നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് വിതറുകയാണ് ആ പെൺകുട്ടി. പെട്ടെന്ന് ആ ഭാഗത്തായിട്ട് ഗായത്രിയുടെ നിഴൽ കാണുന്നു. ദേവി ഇപ്പോ ദൈവമേ എല്ലാവരും കാണുമല്ലോ എന്നൊക്കെ പാർവതി ഇങ്ങനെ ടെൻഷനോടെ വിചാരിക്കുന്നുണ്ട്. ആ നിഴൽ റിയ കണ്ടു. വിശാലും അമ്മയുടെ ആ നിഴൽ കണ്ടു. അമ്പരപ്പോടെ നിൽക്കുകയാണ് വിശാൽ. പ്രഭാവതിയും കാണുന്നു, വിനയും കണ്ടു. ഒരു ഞെട്ടലോടെ എല്ലാവരും ആ നിഴലിലേക്ക് നോക്കി നിൽക്കുന്നു. അമ്മ ഇതേ നോക്കി, അമ്മയുടെ നിഴൽ രൂപം. അമ്മ ഇവിടെ തന്നെയുണ്ട്. അമ്മയെ ഞാൻ കാണുന്നുണ്ട്. പാർവതി, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അമ്മ എവിടെ? അമ്മ, ഗായത്രിയമ്മയുടെ നിഴൽ അമ്മ കാണുന്നില്ലേ? റിയ, നിനക്ക് തെളിവ് വേണമെന്നല്ലേ പറഞ്ഞത്? ദേ നോക്ക്, ഇതെന്റെ അമ്മയുടെ നിഴലാണ്. പാർവതി അമ്മ എവിടെ അമ്മയെ എന്നൊക്കെ പറഞ്ഞ് വിശാൽ അവിടേക്ക് അമ്മയെ നോക്കുന്നുണ്ട്. ശേഷം ഗായത്രി വന്ന് പാർവതിയോട് പറയുന്നു, പാർവതി, എന്റെ സാന്നിധ്യവും നിഴൽ രൂപവും ഇവിടെ എല്ലാവരും കണ്ടു കഴിഞ്ഞു. നീ കണ്ട സ്വപ്നത്തിന് അർത്ഥമുണ്ടാവുമെന്ന് എനിക്കിപ്പോ ബോധ്യപ്പെട്ടു. എന്നെ ബന്ധിക്കാൻ ഇവിടെ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്നാൽ ആപത്താണ്. ഞാൻ പോവാണ്, നീ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഗായത്രി അവിടെ നിന്ന് പോയി. ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. അമ്മയെ അവിടെ മുഴുവനും അന്വേഷിക്കുകയാണ് വിശാൽ. വിശാൽ തിരികെ വന്നപ്പോൾ അമ്മയുടെ നിഴൽ അവിടെ കാണാനില്ല. അയ്യോ, അമ്മയുടെ നിഴൽ മാഞ്ഞല്ലോ. പാർവതി അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അമ്മ പോയോ എന്ന് ചോദിച്ചു. ബ്രോ, പാർവതിയോട് ചോദിക്കേണ്ട, ഞാൻ പറയാം. നിങ്ങളുടെ അമ്മയുടെ ആത്മാവ് ഇപ്പൊ ഇവിടെ ഇല്ല, അത് പോയി കഴിഞ്ഞു എന്ന് റിയ പറയുന്നു.
നിങ്ങൾ ചുമരിൽ കണ്ട അമ്മയുടെ രൂപമുണ്ടല്ലോ, അത് വെറുതെ ചുമരിൽ തെളിഞ്ഞു വന്നതല്ല, ഞാൻ തെളിയിച്ചതാണ്. നിങ്ങളുടെ അമ്മയുടെ ആത്മാവിന്റെ സാന്നിധ്യം ഇവിടെ തന്നെയുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. അതിനുവേണ്ടി തന്നെ ഞാൻ ആ നിഴൽ രൂപം കാണിച്ചു തന്നത്. എനിക്ക് നിങ്ങളുടെ അമ്മയുടെ നിഴലെങ്കിലും കാണിച്ചു തരാൻ പറ്റി, പാർവതിക്ക് അത് സാധിച്ചില്ലല്ലോ. എനിക്ക് അങ്ങനെ പലതും സാധിക്കും, അതൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് റിയ പറഞ്ഞപ്പോൾ പാർവതി ദേഷ്യത്തോടെ റിയയോട് പറയുന്നു, ഡി നീ ആരാ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ഈ മാന്ത്രിക വിദ്യകളൊക്കെ നിനക്കെങ്ങനെ അറിയാം? പറയേ എന്ന് വിശാൽ പറയുന്നു. പറയടി, എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് പാർവതി പറഞ്ഞപ്പോൾ പെട്ടെന്ന് പ്രഭാവതി പാർവതിയെ തള്ളി മാറ്റിയിട്ട് എടി എന്ന് പറഞ്ഞ് റിയയുടെ കരണത്തൊന്നടിച്ചു. എന്താണ് നീ കാണിച്ചത്? ഇവിടെ ഗായത്രി ചേച്ചിയുടെ സാന്നിധ്യമുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ഞങ്ങളാരും അത് കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങളുടെ വിശ്വാസമാണത്. അത് തെളിയിക്കാനാണ് ഞാൻ ശ്രമിച്ചതെന്ന് റിയ പറയുന്നു. നിന്നോട് ആരെങ്കിലും പറഞ്ഞു അത് തെളിയിക്കാൻ? എന്നിട്ട് പ്രഭാവതി കണ്ണ് കാണിക്കുകയാണ് റിയയോട്. നീ അത് തെളിയിക്കേണ്ട ആവശ്യം ഇവിടെ ആർക്കുമില്ല. റിയ പറയുന്നു, അമ്മയെ ദയവ് ചെയ്ത് അമ്മ എന്നോട് ക്ഷമിക്കണം. എനിക്കറിയാവുന്ന ഒരു വിദ്യ ഞാൻ ഇവിടെ പ്രയോഗിച്ചു എന്നേ ഉള്ളൂ. അത് ഇങ്ങനെ ഒരു പ്രശ്നമാവുമെന്ന് ഞാൻ കരുതിയില്ല. ഇനി മേല ഞാൻ ഇനി ഒന്നും ചെയ്യില്ല, ഉറപ്പ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് റിയ അവിടെ നിന്ന് പോയി. മക്കളെ, നിങ്ങളിത് കാര്യമാക്കണ്ട, നിങ്ങളെ പ്രാർത്ഥന നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് പോകുന്നു. അവർ പോയതിനു ശേഷം വിശാൽ പാർവതിയോട് പറയുന്നു, പാർവതി, അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് നീ പറയുന്നത് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, അമ്മേ ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുകയെന്ന് അറിയില്ല. അതിൽ നിന്ന് അമ്മയും ഈ കുടുംബത്തെയും എങ്ങനെ രക്ഷിക്കുമെന്നും എനിക്കറിയില്ല. നീ ഇത് നേരത്തെ എന്നോട് പറയാമായിരുന്നോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, നിനക്ക് അത് നേരത്തെ എന്നോട് പറയാമായിരുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. പാർവതി പറയുന്നുണ്ട്, അവൾ എന്തായാലും ചെയ്തതൊട്ടും ശരിയായില്ല. അവൾ ഇവിടെ കാണിച്ച പ്രവൃത്തിയോട് എനിക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല. ശരി, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും എനിക്ക് അമ്മയുടെ ആത്മാവിനെ കണ്ടതോടെ പൂർണ്ണ ബോധ്യമായി. ഇനി അമ്മ എനിക്ക് നേരിട്ട് കാണിക്കണം. തീർച്ചയായിട്ടും വരും സാർ. പക്ഷേ റിയയുടെ വിദ്യയും പരീക്ഷണവും ഇവിടെ നടക്കാൻ പാടില്ല. അത് ഞാൻ അനുവദിക്കില്ല. ശരിക്കും അവൾ കാണിച്ച തോന്നിവാസത്തിന് അവളുടെ ചെകിട്ടടിച്ച് പൊളിക്കായിരുന്നു വേണ്ടത്. അതിനു മുമ്പ് പ്രഭാവതി അമ്മ കയറി ഇടപെട്ടത് കൊണ്ട് എനിക്ക് ആ അവസരം നഷ്ടപ്പെട്ടു. ശരി, നീ അത് വിട്ടേക്ക്, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് വിശാൽ പ്രാർത്ഥിക്കുന്നുണ്ട്. റിയ സൂക്ഷിക്കണം, അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ലല്ലോ. അമ്മേ, ഇനി ഇവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അമ്മയും ഈ കുടുംബത്തെയും എങ്ങനെ രക്ഷിക്കണമെന്നും എനിക്കറിയില്ല. ഉദയനൂരമ്മയെ തുണയ്ക്കണേ എന്നൊക്കെ പറഞ്ഞ് പാർവതി പ്രാർത്ഥിച്ചു. ശേഷം റിയ മുറിയിലെത്തിയ ശേഷം പ്രഭാവതി തന്നെ അടിച്ചതിനെ പറ്റി ദേഷ്യത്തോടെ ആലോചിക്കുന്നു. വിനയും റിയയുടെ മുറിയിലെത്തി. റിയ ദേഷ്യത്തോടെ വിനയെ നോക്കുന്നുണ്ട്. അമ്മ തല്ലിയതിൽ നീ സങ്കടപ്പെടണ്ട. അമ്മയ്ക്ക് തല്ലാനുള്ള അവകാശം ഉണ്ടെങ്കിലേ തലോടാനും അമ്മയ്ക്ക് തന്നെ അറിയാം. നീ ചെയ്തതിൽ എന്തോ ഒരു വലിയ തെറ്റുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും തോന്നി. അതിന് പേരിൽ അവരിൽ ആരെങ്കിലും നിന്നെ അടിക്കുകയോ വഴക്കു പറയുകയോ ചെയ്യുന്നെന്ന് അമ്മ മുൻകൂട്ടി ചിന്തിച്ചു കാണും. അതുകൊണ്ട് അവരെന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അമ്മ നിന്നെ തല്ലിയത്. അത് അമ്മയുടെ അടവാ, എനിക്കത് മനസ്സിലാകും. എടോ, അമ്മയ്ക്ക് പകരം വിശാല പാർവതി അത് ചെയ്തെങ്കിൽ അത് അമ്മയ്ക്ക് നാണക്കേടാവില്ലേ? എന്ത് തന്നെയായാലും വിനയുടെ അമ്മ എന്നോട് ചെയ്തത് വളരെ മോശമാണ്. ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ വീട്ടിൽ ഗസ്റ്റായിട്ട് വന്നതല്ലേ. ഈ വീട്ടിലെ എൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഗസ്റ്റുകളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇതെനിക്ക് വല്ലാതെ നാണക്കേടായിപ്പോയി. അവിടേക്ക് പ്രഭാവതി വരുന്നു. മോളെ എന്ന് പറഞ്ഞൊരു പുഞ്ചിരിയോടെയാണ് പ്രഭാവതി വരുന്നത്. മോളെ, നീ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ അടിച്ചത് നിനക്ക് വിഷമമായെന്ന് മനസ്സിലായി. അമ്മയൊന്ന് പറയട്ടെ മോളെ എന്നൊക്കെ പ്രഭാവതി. അമ്മ ഒന്നും പറയണ്ട. അമ്മ റിയെ ഒരിക്കലും തല്ലാൻ പാടില്ലായിരുന്നു. അമ്മ റിയെ തല്ലിയത് എന്തിനാണെന്ന് വിനയ് ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അല്ലെങ്കിൽ പാർവതി ഇവളെ തല്ലിയേനെ, അത് ഒഴിവാക്കാനാണ് ഞാൻ റിയെ തല്ലിയത്. ശരിക്കും ഒരു റിയാക്ഷൻ കാണിക്കണമെന്നുണ്ടേ എന്നേ ഉള്ളായിരുന്നു, പക്ഷേ കൈവിട്ട് പോയി മോളെ മോളെ എന്ന് പറഞ്ഞ് ചെകിട്ടത്ത് തടവി കൊടുക്കുകയാണ് പ്രഭാവതി. അടിച്ചു കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്കും വലിയ വിഷമമായി. അതാണ് സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നത്. പോട്ടെ മോളെ, ഞാൻ റിയോടിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഇതിപ്പോ അമ്മയുടെ അടവായിരിക്കുമെന്ന്. എനിക്ക് അമ്മയെ അറിഞ്ഞൂടെ എന്നൊക്കെ വിനയ് പറയുന്നു. മോളെ, പാർവതി നിന്നെ തല്ലിയാ പിന്നെ നാണം കെട്ട് നിനക്കിവിടെ കഴിയാൻ പറ്റുമോ? ഏതായാലും മോള് ചെയ്തത് വലിയൊരു കാര്യമാണ്. മോൾ അങ്ങനെ ചെയ്തുകൊണ്ടാ ഗായത്രിയുടെ ആത്മാവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിച്ചത്. അതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി, നിന്റെ സങ്കടം മാറാൻ വേണ്ടി ഞാൻ നിനക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു റിങ് പ്രഭാവതി റിയയ്ക്ക് ഇട്ട് കൊടുത്തു. വിനയ് എങ്ങനെയുണ്ട്? അല്ല മോളെന്താ ഇതുവരെ ഒന്നും മിണ്ടാത്തത്? മോളുടെ സങ്കടം ഇതുവരെ മാറിയില്ലേ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ thank you അമ്മേ സന്തോഷത്തോടെ റിയയും പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.